ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മുടെ മലബാറിൻ്റെ സ്വന്തം റെസിപ്പി ആയിട്ടുള്ള കായ്പോള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ബനാന പോളൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള നാല് നേന്ത്രപ്പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കുക. അതിന് ഇതിലേക്ക് കിസ്മിസും പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും വേണം കേട്ടോ. അപ്പോൾ ഇത് അണ്ടിപ്പരിപ്പിനായി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആർ കെ ജി നെയ്യ് നെയ്യ് വെച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വിളയിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് കൂടി ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പെട്ട ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഇനി കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു പഴം ഇതുപോലെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആർ കെ ജി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണും കൂടി അതിലേക്ക് പഴം ഇട്ട് കൊടുത്ത് ഒരു നാല് ടീസ്പൂണ് നമ്മുടെ ഷുഗറും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഷുഗറും കൂടി ഇട്ട് കൊടുത്താലേ ആ ഒരു കായ്പോള നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി രണ്ട് ഏലക്കായുടെ സീഡ്സ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് പൊടിയുണ്ടെങ്കിൽ അതൊരു പിഞ്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇത് നല്ല രീതിയിലൊന്ന് വിളയിച്ച് ഇതുപോലെ ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. തണിഞ്ഞ് ആ ഒരു ടൈം വരെ നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് നാല് എഗ്ഗ് ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ബീറ്റ് ചെയ്ത് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വന്ന് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുത്ത് ആ തണിഞ്ഞ ആ ഒരു പഴത്തിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു പഴത്തിലേക്ക് നമുക്ക് ആ ഒരു എഗ്ഗിൻ്റെ ആ ഒരു മിക്സ് നല്ല രീതിയിലൊന്ന് കോട്ടായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതിവിടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് ഇതാ ആ ഒരു പാൻ തന്നെയാണ് കേട്ടോ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആർ കെ ജി നെയ്യ് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ആർ കെ ജി വെച്ച് കൊടുത്ത പാനിലേക്ക് നമുക്ക് ആ ഒരു എഗ്ഗിൻ്റെ കായ് പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കട്ടോ. അപ്പൊ ഇത് ശരിക്കും നേന്ത്രപ്പഴത്തിൽ തന്നെയാണ്. നമ്മളിവിടെ നേന്ത്രപ്പഴം എന്നാ പറയാറ് ഈ ഒരു പഴത്തിന് കേട്ടോ. അപ്പൊ ഈ ഒരു പഴത്തിലാണ് കേട്ടോ നമ്മൾ കായ്പോള ചെയ്തെടുക്കാറ്. അപ്പൊ ദാ ഇതൊന്ന് ലെവലാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടില്ലേ നമ്മുടെ ആ ഒരു കിസ്മിസും അണ്ടിപ്പരിപ്പും, അത് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ കയ്യിൽ കറുത്ത മുന്തിരി ഞാൻ ഇട്ട് കൊടുത്തതാണ്, വെള്ളം വെളുത്ത മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡെക്കറേഷൻ ചെയ്തിട്ട് എടുക്കാം. ചില ആൾക്കാർ ഇതിൻ്റെ അകത്ത് തന്നെ ഈ ഒരു ഫില്ലിങ്സ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലാണ് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നത്. കൂടുതലും അങ്ങനെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറ്. ഇത് നമ്മുടെ കായ്പോള കഴിക്കുന്ന ടൈമിൽ നല്ല രീതിയിൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കടിക്കുന്ന ആ ഒരു ടൈമിൽ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒരു ചെറിയ തീയിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഈ ഹോൾ ഉണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കും. അപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മുടെ കായ്പോള നല്ല അടിപൊളി റെഡി ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കായ്പോള റെഡി ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.